രണ്ട് നാനൂറ് മുതൽ രണ്ട് ഇരുന്നൂറിന് മുന്നൂറിന്റെ ഒക്കെ ഉണ്ട്. എന്നാൽ രണ്ടര കിലോ വരെ വെയിറ്റ് ഉള്ള കോഴി. പലരും പറയുന്നത് ഈ നാൽപ്പത് ദിവസം കൊണ്ട് എന്തുകൊണ്ടാണ് കോഴി ഇത്ര പെട്ടെന്ന് വലുതാകുന്നത്? ലെസോട്ട എന്ന് പറയുന്ന ഒരു വാക്സിൻ അത് കണ്ണിലാണ് കൊടുക്കുക. തെളിയിച്ചാൽ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ കാര്യമാണ്. ഇന്ന് അനേകം ആളുകള് ഇതുപോലെ ഈ കോഴി കൃഷിയിലേക്ക് വരുന്നുണ്ട്. കാരണം മറ്റുള്ള കാർഷിക മേഖല തകർന്നതിന്റെ പേരിലാണ് അവർ ഇതിലേക്ക് കടന്നു വരുന്നത്. അപ്പൊ അവർക്കൊരു പ്രോത്സാഹനവും ഒരുപാട് പേർക്ക് ജോലി സാധ്യതയുമുള്ള ഒരു മേ ഹലോ ഫ്രണ്ട്സ്, krishi nammudenaattil എന്ന ചാനലിലേക്ക് വീണ്ടും എല്ലാവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം.
ചാനലിലെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.
നമ്മുടെ ഇറച്ചിക്കോഴി ഇറച്ചിക്കോഴികളുടെ വിപണനവും കാര്യങ്ങളും എല്ലാവർക്കും അറിയാം. അപ്പൊ ഇറച്ചിക്കോഴികളുടെ ആ വളർച്ചയെ സംബന്ധിച്ചും അതുപോലെ ഇറച്ചിക്കോഴി ഉൽപ്പാദിപ്പിക്കുമ്പോൾ നമുക്കറിയാം ഇന്ന് മറ്റുള്ള ഒരുപാട് കാർഷിക മേഖല നഷ്ടത്തിന്റെ വക്കിലായതുകൊണ്ട് ഒരുപാട് കർഷകർ ഇന്ന് കോഴി കൃഷിയിലേക്ക് കടന്നിരിക്കുകയാണ്. അപ്പോ വലിയ ഒരു ഒരുപാട് ആളുകൾക്ക് തൊഴിലും അതുപോലെ തന്നെ ഉപജീവന മാർഗത്തിന് ഒരിടയാവുന്ന ഒരു സംഭവമാണ് kozhivalarthal. അപ്പൊ ഇറച്ചിക്കോഴി വളർത്തലൂടെ ഒരു ചെറിയ സംശയങ്ങൾ എല്ലാവരും നിലവിലുണ്ട്. കാരണം ഈ കോഴി നാൽപ്പത് ദിവസം കൊണ്ട് എങ്ങനെയാണ് രണ്ടര കിലോ തൂക്കം വരുന്നതാണ് പലരുടെയും സംശയം. പലരും പറയുന്നു ഇതിന് ഹോർമോൺ കുത്തിവെച്ചിട്ടാണ് ഇത് വളരുന്നുള്ളത്. നമുക്ക് വീഡിയോയിലേക്ക് പോവാം, വീഡിയോ കാണാം. ഏതാണ്ട് രണ്ടായി ആയിരത്തി അഞ്ഞൂറോളം കോഴികളുള്ള ഒരു ഫാമാണിത്. ഈ കോഴി ഇപ്പോൾ കൃത്യം നാൽപ്പത് ദിവസം പ്രായമായിട്ടുണ്ട്. മുപ്പത്തി ഒൻപത് ദിവസം കഴിഞ്ഞു, നാൽപ്പതാമത്തെ ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. രണ്ടേ നാനൂറ് മുതൽ രണ്ടേ ഇരുന്നൂറിന് മുന്നൂറിന്റെ ഒക്കെ ഉണ്ട്. എന്നാൽ രണ്ടര കിലോ വരെ വെയിറ്റ് ഉള്ള കോഴികളാണ് ഇപ്പോൾ നിലവിലുള്ളത്. അപ്പൊ ഈ കോഴികളുടെ മരുന്നിന്റെയും കാര്യങ്ങളും എന്തൊക്കെയാണ് ഇവിടെ കൊടുക്കുക നമുക്ക് നോക്കാം. യഥാർത്ഥത്തിൽ ഈ രണ്ടര കിലോ വെയിറ്റ് ആകുമ്പോൾ കോഴികൾക്ക് ഹോർമോൺ കുത്തിവെച്ചിട്ടാണ് ഈ കോഴികളെ ഇത്രയും വലിപ്പത്തിലാക്കി എടുക്കുന്നതാണ് പലരും പറയുന്നത്. പലരുടെയും ഒരു സംശയമാണിത്. അത് കൃത്യമായിട്ട് എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഈ കോഴികൾക്ക് കൊടുക്കുന്ന മരുന്ന് എന്ന് വെച്ചാൽ ഈ കോഴി കുഞ്ഞ് ഒരു ദിവസം പ്രായമായ കുഞ്ഞുങ്ങളെയാണ് ഫാമിൽ ഇറക്കുക. ഒരു ദിവസം പ്രായമായ കുഞ്ഞുങ്ങളെ ഫാമിൽ ഇറക്കുമ്പോൾ ആ കുഞ്ഞുങ്ങൾക്ക് ആദ്യത്തെ അഞ്ചാമത്തെ ദിവസം ലെസോട്ട എന്ന് പറയുന്ന ഒരു വാക്സിൻ അത് കണ്ണിലാണ് കൊടുക്കുക. അത് കണ്ണിൽ കൊടുക്കുന്നു. അതിനുശേഷം പത്ത് പതിനൊന്ന് ദിവസത്തിനുള്ളിൽ I B D എന്ന് പറയുന്ന ഒരു മരുന്ന് കൂടി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അത് ചിലപ്പോൾ വെള്ളത്തിലായിരിക്കും കൊടുക്കുക. ഇതും വാക്സിനാണ്. ഈ രണ്ട് വാക്സിൻ കഴിഞ്ഞാൽ പിന്നെ പ്രത്യേകിച്ച് മരുന്നുകളൊന്നും കോഴിക്ക് കൊടുക്കേണ്ടതില്ല. വല്ല അസുഖം വരുവാണെങ്കിൽ, വല്ല ചുമയൊക്കെ വരുവാണെങ്കിൽ എന്തെങ്കിലും മരുന്നുകൾ കൊടുക്കുക എന്നല്ലാതെ മറ്റുള്ള മരുന്നുകളൊന്നും കോഴികൾക്ക് ആവശ്യമില്ല. തീറ്റയും വെള്ളവും ശുദ്ധജലവും കൃത്യമായ അളവിൽ കൃത്യമായ രീതിയിൽ തീറ്റ ശരാശരി എല്ലാ ദിവസവും എല്ലാ സമയവും നിരന്തരം തീറ്റ കൊടുത്തോണ്ടിരിക്കുകയും അതിനനുസരിച്ചുള്ള വെള്ളവും കൊടുത്താൽ കോഴി നല്ല രീതിയിൽ വളരും. ഇതിന് മറ്റുള്ള മരുന്നുകളുടെയോ അല്ലെങ്കിൽ ഹോർമോണിന്റെയോ ആവശ്യമില്ല. അതാണ് സത്യം. പക്ഷേ ഇത് പ്രചരിക്കുന്നത് പലരും പറയുന്നത് ഈ നാൽപ്പത് ദിവസം കൊണ്ട് എന്തുകൊണ്ടാണ് കോഴി ഇത്ര പെട്ടെന്ന് വലുതാകുന്നത്? കാരണം ഈ നാൽപ്പത് ദിവസം കൊണ്ട് ഒരു കോഴി ഏതാണ്ട് മൂന്ന് എഴുന്നൂറ് മുതൽ നാല് കിലോ വരെ തീറ്റ കഴിക്കും. കാരണം അത്രയ്ക്കുള്ള ദഹനശക്തി ഈ കോഴിക്കുണ്ട്. കാരണം ഇതിന്റെ ബ്രീഡിന്റെ പ്രത്യേകതയാണത്. അപ്പൊ നമുക്കറിയാം, നമ്മുടെ നാട്ടിലുള്ള പിന്നെ പശുക്കളെ സംബന്ധിച്ചെടുത്താൽ എച്ച് എഫ് പശുവിന് മുപ്പതും മുപ്പത്തഞ്ചും നാൽപ്പത് ലിറ്റർ പാല് കിട്ടുമ്പോൾ സാധാ നാടൻ പശുവിന് നമുക്ക് എത്ര കിട്ടും? കൂടി വന്നാൽ രണ്ട് ലിറ്റർ മൂന്ന് ലിറ്റർ. ആ മാറ്റം തന്നെയുണ്ട് ഇവിടെ. ജനുസിന്റെ പ്രത്യേകതയാണ് ഈ കോഴികളുടെ വളർച്ചയുടെ മാറ്റം. അതുകൊണ്ടാണ് കോഴി ഇങ്ങനെ വളരുന്നത്. അല്ലാതെ ഇതിന് പ്രത്യേക ഹോർമോണോ മറ്റൊന്നും കുത്തിവെക്കേണ്ട യാതൊരു കാര്യവുമില്ല. കാരണം അപ്പൊ ചില ആളുകൾ പറയുന്നു തീറ്റയിലാണ് ഹോർമോൺ ഉള്ളത്, തീറ്റയിൽ അങ്ങനെ ചെയ്യാറുണ്ടെന്നാ പറയുന്നത്. പലരുടെയും സംശയമാണ്. പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട് ഇത്തരത്തിൽ തീറ്റകളിൽ തീറ്റയിൽ പല ഹോർമോൺ കൊടുക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ നമുക്ക് സംശയം തീർക്കാം. ഒരു നാല് നാടൻ കോഴീന്റെ കുഞ്ഞുങ്ങളെയും ഈ നാ ഒരു നാല് അഞ്ചോ പത്തോ നാടൻ കോഴീന്റെയും ഒരു പത്ത് ബ്രോയിലറിന്റെയും കുഞ്ഞുങ്ങളെ ഒരുമിച്ചിടുക. ഈ തീറ്റ തന്നെ അവർക്കും കൊടുക്കുക. ആ കോഴിക്ക് വരുന്ന വളർച്ചയിലുള്ള വ്യത്യാസം നമുക്ക് കാണാം. ഒരിക്കലും നാടൻ കോഴി ഇതുപോലെ വളരില്ല. അതിന്റെ കാരണം ഇതിന്റെ ബ്രീഡാണ്. ആ ബ്രീഡ് അത്ര ഹൈബ്രീഡ് ആയതുകൊണ്ടാണ് ഈ കോഴികൾ ഇത്ര പെട്ടെന്ന് വളർച്ചയെത്തുന്നതും. അതിന്റെ കാരണം അതാണ്. ഇത് നമ്മൾ ശരിക്കും മനസ്സിലാക്കി പരീക്ഷിച്ച് മനസ്സിലാക്കിയതാണ്. ഞാനൊരു കോഴി കർഷകൻ തന്നെയാണ്. ഞാൻ എനിക്കും കോഴിയുണ്ട്, ഇഷ്ടംപോലെ ഞാൻ വളർത്തിയിട്ടുണ്ട്. അവിടെ ഒന്നും ഒരിക്കലും ഈ ഹോർമോൺ ഉപയോഗിച്ചിട്ടില്ല. ഹോർമോൺ എന്താണെന്ന് പോലും എനിക്കറിയില്ല. മാത്രമല്ല കോഴി കർഷകർക്കും അറിയില്ല ഹോർമോൺ എന്താണെന്നുള്ളത്. കാരണം ഹോർമോണിന് ഭയങ്കരമായ വിലയാണെന്നാണ് പറയുന്നത്. അപ്പൊ അത്രയും വലിയ വില കൊടുത്ത് കോഴി കോഴിക്ക് ഹോർമോൺ കൊടുത്തു കഴിഞ്ഞാൽ ഇതിനെ പിടിച്ചു വിൽക്കുമ്പോ ആ വില കിട്ടില്ല. കാരണം ഒരു കുഞ്ഞിന് യഥാർത്ഥത്തിൽ ഈ സമയത്തുള്ള വില എന്ന് പറയുമ്പോൾ ഏതാണ്ട് നാൽപ്പത് മുതൽ നാൽപ്പത്തെട്ട് രൂപ വരെ വിലയുള്ള സമയമാണിത്. മുപ്പത്തഞ്ച് മുതലും കൂടി തുടങ്ങും. അപ്പൊ പല ദിവസവും പല റേറ്റിലായിരിക്കും വില ഉണ്ടാകുക. ഈ മുപ്പത്തഞ്ചും നാൽപ്പതും അൻപതും രൂപ കൊടുത്ത് കുഞ്ഞിനെ വാങ്ങിയിട്ടാൽ ആ കുഞ്ഞിന് മൂന്ന് എഴുന്നൂറ് മുതൽ നാല് കിലോ വരെ തീറ്റ കൊടുക്കുമ്പോൾ ഒരു കിലോ തീറ്റയ്ക്ക് ഈ രീതിയിൽ ഒരു കോഴിയെ പരിപാലിക്കുമ്പോൾ പിന്നെ അതിന് വേറൊരു ഹോർമോൺ എക്സ്ട്രാ വില കൊടുത്ത് വാങ്ങി കുത്തിവെച്ച് കഴിഞ്ഞാല് എങ്ങനെ മുതലാകുക? ഒരിക്കലും മുതലാകില്ല. അപ്പൊ അങ്ങനെ ഒരു ആവശ്യമില്ല. സാധാരണഗതിയിൽ വളർത്തിയാൽ കോഴി ഇത്രയും വളരും, അതിന് യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്. ഇന്ന് അനേകം ആളുകള് ഇതുപോലെ ഈ കോഴി കൃഷിയിലേക്ക് വരുന്നുണ്ട്. കാരണം മറ്റുള്ള കാർഷിക മേഖല തകർന്നതിന്റെ പേരിലാണ് അവർ ഇതിലേക്ക് കടന്നു വരുന്നത്. അപ്പൊ അവർക്കൊരു പ്രോത്സാഹനവും ഒരുപാട് പേർക്ക് ജോലി സാധ്യതയുമുള്ള ഒരു മേഖലയാണ് കോഴി വളർത്തൽ. അതുകൊണ്ട് തന്നെ ഇതിനെ പ്രോത്സാഹിപ്പിക്കുകയും ഇതിന്റെ ഇത് ഇത്തരത്തിൽ വരുന്ന കിംവദന്തികളെ മാറ്റി നിർത്തുകയാണ് ചെയ്യേണ്ടത്. എല്ലാവരും ഇത് ശരിയായ രീതിയിൽ ബോധവാന്മാരാകുകയും ഇത് നല്ലതാണ്. കാരണം ഒന്നാ കോഴിയിറച്ചിന്റെ പ്രത്യേകത, ഇറച്ചിയുടെ പ്രത്യേകത, അത് പ്രോട്ടീൻ കൂടുതലുള്ള ഇറച്ചിയാണിത്. പെട്ടെന്ന് ദഹിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നാൽപ്പത് ദിവസം വളർച്ചയുള്ളൂ, ഫാറ്റ് ഇല്ല. അപ്പൊ ഇങ്ങനെയുള്ള ഒരുപാട് ഗുണങ്ങൾ ഇറച്ചിക്കോഴികൾക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇതിനെ ആളുകൾ കൂടുതൽ സ്വീകരിക്കുന്നത്. മാത്രമല്ല നമ്മൾ മനസ്സിലാക്കേണ്ട വേറൊരു കാര്യം, ഇത്തരത്തിൽ എന്തെങ്കിലും ഭക്ഷണ പദാർത്ഥമാണ്, ഇതിനെന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ ഗവൺമെന്റ് ഇതിനെ നിരോധിക്കും. ഒരു ഗവൺമെന്റ് ഇതിനെ നിരോധിച്ചില്ല, ഒന്നാമത്തെ കാര്യം. രണ്ട്, ഇത് ഏറ്റവും കൂടുതൽ ചെലവാകുന്ന അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ആളുകൾ കഴിക്കുന്നത് യൂറോപ്യൻ കൺട്രീസും അതുപോലെ ഗൾഫ് രാജ്യങ്ങളിലുമാണ്. അവിടെയുള്ള ആളുകളുടെ ഏറ്റവും പ്രധാന ഭക്ഷണം എന്ന് പറയുന്നത് തന്നെ ചിക്കനാണ്. അപ്പൊ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അവർ നിരോധിക്കണ്ടേ? ഇന്ത്യയിൽ എത്രയോ കോഴികളെ വിദേശങ്ങളിലേക്ക് കയറ്റി പോകുന്നുണ്ട്, അതുപോലെ ഗൾഫ് രാജ്യങ്ങളിലേക്കും കയറ്റി പോകുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഈ കോഴികൾക്കില്ല, അല്ലെങ്കിൽ അങ്ങനത്തെ പ്രശ്നങ്ങളും ഇല്ല. അത് കഴിക്കുന്നതുകൊണ്ട് വേറെ പ്രശ്നങ്ങളൊന്നും വരാൻ സാധ്യതയില്ല. അതാണ് ശരിയായ രീതിയിലെ പഠനം. അമ്പലവയൽ കാർഷിക ഗവേഷണ കേന്ദ്രത്തിലെ ഒരു പ്രൊഫസറെ പ്രഖ്യാപിക്കുകയുണ്ടായി, ഏതെങ്കിലും തരത്തിൽ ആരെങ്കിലും ഒരു കോഴി ഈ ഇറച്ചിക്കോഴികൾക്ക് ഹോർമോൺ കുത്തിവെച്ചിട്ടാണ് അത് വളരുന്നതെന്ന് തെളിയിച്ചാൽ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ അദ്ദേഹം ഇനാം പ്രഖ്യാപിച്ചു. പ്രഖ്യാപിച്ചിട്ട് നാലഞ്ച് വർഷമായി, ഇതുവരെ ആരും ഈ രംഗത്തേക്ക് വന്നിട്ടില്ല. കാരണം അത് വെല്ലുവിളി സ്വീകരിച്ചുകൊണ്ട് ആരും ഏറ്റെടുക്കാൻ തയ്യാറായിട്ടില്ല. കാരണം അങ്ങനെയൊന്നുമില്ല, അതൊരു കിംവദന്തിയായിട്ട് അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വെറുതെ ആളുകൾ പറഞ്ഞു വരുത്തുന്നത് മാത്രമേ ഉള്ളൂ. ഒരിക്കലും അങ്ങനെ ഒരു സംഭവം നിലവിലില്ല.